സ്ത്രീകൾ ജോലിക്ക് പോകുന്നതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും സ്ത്രീകൾ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വന്ന് സ്വന്തം തൊഴിൽ കണ്ടെത്തി തൊഴിൽ ചെയ്യുന്നത് നമുക്കെല്ലാം അഭിമാനമാണ്. ഒരു വീട്ടിൽ ഒരു സ്ത്രീയും തൊഴിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് ആ വീടിൻ്റെ അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ അഭിമാനമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ സ്ത്രീകൾ ജോലിക്ക് പോകുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമുണ്ട് എന്ന് പറയുന്നവരുമുണ്ട്. നമ്മുടെ നാട്ടിലല്ല, പക്ഷേ പാകിസ്ഥാനിലാണ് എന്ന് മാത്രം. സ്ത്രീകൾ ജോലി ചെയ്യുന്നതിനാലാണ് വിവാഹമോചനങ്ങൾ രാജ്യത്ത് വർദ്ധിക്കുന്നത് എന്നാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം മുൻ നായകൻ സയ്യിദ് അൻവറിന്റെ പരാമർശം. ഈ പരാമർശം ഇപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്. പാകിസ്ഥാനിലും നിരവധി സ്ത്രീകൾ ജോലിക്ക് പോകുന്നുണ്ട്, വിദ്യാസമ്പന്നരും പോകുന്നുണ്ട്, അല്ലാത്തവർ സാധാരണഗതിയിലുള്ള ജോലിക്കുമൊക്കെ തന്നെ സ്ത്രീകൾ പോകുന്നുണ്ട്. അതൊക്കെ വിവാഹമോചനത്തിൽ കലാശിക്കും എന്നുള്ള വളരെ തരംതാണ ഒരു പ്രയോഗമാണ് അല്ലെങ്കിൽ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ Saeed Anwar എന്ന വ്യക്തി നടത്തിയിരിക്കുന്നത്. ഇദ്ദേഹം പാകിസ്ഥാന്റെ മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ കൂടിയാണ്. അതുകൊണ്ട് ഈ വിവാദം പാകിസ്ഥാനിൽ വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്ന വീഡിയോ, അതിലൂടെയാണ് Saeed Anwar സ്ത്രീകൾ ജോലിക്ക് പോകുന്നത് പ്രശ്നമാണ് എന്ന് പറഞ്ഞത്. ഈ വീഡിയോ വൈറലായതോടെ അൻവറിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ പാകിസ്ഥാനിൽ വിവാഹമോചന കേസുകൾ 30% വർദ്ധിച്ചതായിട്ടാണ് സയ്യിദ് അൻവറിന്റെ കണ്ടെത്തൽ. സ്ത്രീകൾ ജോലിക്ക് പോകാൻ തുടങ്ങിയതോടെ വിവാഹമോചനം 30% രാജ്യത്ത് കൂടിയത്. കഴിഞ്ഞ 3 വർഷത്തെ മാത്രം കണക്കാണ് ഇത്. എനിക്ക് സ്വന്തമായി സമ്പാദിക്കാൻ സാധിക്കും, സ്വന്തമായി വീട് നോക്കിക്കൊള്ളാം എന്നാണ് അവർ പറയുന്നത്. അതാണ് ഗെയിം പ്ലാൻ. കൃത്യമായ ഉപദേശം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് അക്കാര്യം മനസ്സിലാക്കാൻ പോലും സാധിക്കില്ല എന്നും Saeed Anwar പറയുന്നു. ഞാൻ ഓസ്ട്രേലിയയിൽ നിന്നും യൂറോപ്പിൽ നിന്നും മടങ്ങുകയാണ്. അവിടെ യുവാക്കൾ ബുദ്ധിമുട്ടുന്നു, കുടുംബങ്ങൾ മോശം അവസ്ഥയിലാണ്, പങ്കാളികൾ പോരടിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീകൾ ജോലി ചെയ്തതോടെ ഇവിടെ ബന്ധങ്ങളുടെ അവസ്ഥ വളരെ മോശമായിരിക്കുന്നു എന്നും Saeed Anwar വ്യക്തമാക്കുന്നു. സമൂഹ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ന്യൂസിലൻഡ് ക്രിക്കറ്റ് താരം കെയ്ൻ വില്യംസൺ തന്നോട് ഉപദേശം ചോദിച്ചു എന്നാണ് അൻവർ പറയുന്ന മറ്റൊരു അവകാശവാദം. ലോകമെമ്പാടും സമാനമായ ഒരു മാതൃക താൻ കണ്ടിട്ടുണ്ടെന്നും സ്ത്രീകൾ ജോലിയിൽ പ്രവേശിക്കുന്നത് കാരണം കുടുംബങ്ങൾ ദുരിതമനുഭവിക്കുന്നുണ്ട്, ചെറുപ്പക്കാർ കഷ്ടപ്പെടുന്നുണ്ട്, കുടുംബങ്ങൾ മോശമായ അവസ്ഥയിലാണ്, ദമ്പതികൾ വഴക്കിടുന്നു, സ്ത്രീകളെ പണത്തിനു വേണ്ടി ജോലി ചെയ്യിപ്പിക്കുന്നത് ഒരു രാജ്യത്തിന്റെ മോശം അവസ്ഥയാണ് എന്ന വിചിത്രമായൊരു കണ്ടെത്തലാണ് Saeed Anwar നടത്തിയിരിക്കുന്നത്. സമൂഹത്തെ എങ്ങനെ മെച്ചപ്പെടുത്താം എന്നാണ് കെയ്ൻ വില്യംസൺ എന്നെ വിളിച്ച് ചോദിച്ചത്. സ്ത്രീകൾ ജോലി ചെയ്യാൻ തുടങ്ങിയതോടെ സംസ്കാരം നശിച്ചതായി ഒരു ഓസ്ട്രേലിയൻ മേയർ തന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നും Saeed Anwar പറയുന്നു. രാജ്യത്ത് തൊഴിൽ മേഖലയിലേക്ക് കൂടുതൽ സ്ത്രീകൾ പ്രവേശിച്ചതോടെയാണ് വിവാഹമോചനങ്ങൾ വർദ്ധിച്ചത് എന്ന് Saeed Anwar കണ്ടെത്തുന്നത് എന്ത് മാനദണ്ഡത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. സാമ്പത്തിക സ്വാതന്ത്ര്യം കാരണം സ്ത്രീകൾ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വീടുകൾ നോക്കി ജീവിക്കാൻ തീരുമാനിച്ചതായും സമൂഹമാധ്യമങ്ങളിലൂടെ വൈറലായ വീഡിയോയിൽ സയ്യിദ് പറയുന്നു. അതേസമയം വീഡിയോയ്ക്കെതിരെ സമൂഹമാധ്യമത്തിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. 55 വയസ്സുകാരനായ Saeed Anwar പാകിസ്ഥാന് വേണ്ടി 247 ഏകദിന മത്സരങ്ങളും 55 ടെസ്റ്റുകളും കളിച്ചിട്ടുണ്ട്. 2003 മാർച്ചിൽ സിംബാബ്വെക്കെതിരെയാണ് കരിയറിലെ ഇയാളുടെ അവസാന രാജ്യാന്തര മത്സരം കളിച്ചത്.